അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വല്ലൈലി ഇദാ യഗ്ശാ വന്നഹാരി ഇദാ തജല്ലാ വമാ ഖലഖ ദക്കറ വൽ ഉൻസാ ഇന്ന സഅയകും ലശത്താ. സദഖല്ലാഹുൽ അസീം. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ ലൈലിൻ്റെ ആദ്യത്തെ നാല് ആയത്തുകളാണ് ഓതി വെച്ചത്. സൂറത്തുൽ ലൈൽ എന്ന് പറഞ്ഞാൽ രാത്രി. അർത്ഥം ശ്രദ്ധിക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വല്ലൈലി ഇദാ യഗ്ശാ. വല്ലൈലി രാത്രിയെ കൊണ്ട് സത്യം, ഇദാ യഗ്ശാ അത് ഇരുൾ മൂടി വന്നാൽ, വല്ലൈലി ഇദാ യഗ്ശാ രാത്രി ഇരുൾ മൂടുമ്പോൾ അതിനെ കൊണ്ട് സത്യം. വന്നഹാരി ഇദാ തജല്ലാ. വന്നഹാരി പകലിനെ കൊണ്ടും സത്യം, ഇദാ തജല്ല അത് വെളിവായി വരുമ്പോൾ. വന്നഹാരി ഇദാ തജല്ല രാ പകലിനെ കൊണ്ടും സത്യം, അത് വെളിവായി വരുമ്പോൾ. വമാ ഖലഖ ദക്കറ വൽ ഉൻസാ. വമാ ഖലഖ സൃഷ്ടിച്ചതിനെ കൊണ്ടും സത്യം, അദ്ദക്കറ ആണിനെയും വൽ ഉൻസ പെണ്ണിനെയും. വമാ ഖലഖ ദക്കറ വൽ ഉൻസാ ആണിനെയും പെണ്ണിനെയും സൃഷ്ടിച്ചതിനെ കൊണ്ടും സത്യം. ഇന്ന സഅയക്കും ലശത്താ. ഇന്ന സഅയക്കും തീർച്ചയായും നിങ്ങളുടെ പരിശ്രമങ്ങൾ ലശത്ത വ്യത്യസ്ത നിലയിലാണ്, പല വിധത്തിലാണ്. സൂറത്തുൽ ലൈൽ തുടങ്ങുന്നത് തന്നെ വല്ലൈലി രാത്രിയെ കൊണ്ട് സത്യം. വല്ലൈലി ഇദാ യഗ്ശാ രാത്രി ഇരുൾ മൂടി വന്നാൽ അതിനെ കൊണ്ട് സത്യം. എല്ലാവർക്കും നേരത്തെ മനസ്സിലായത് തന്നെയാണ്. രാത്രി ഇരുട്ടായി കഴിഞ്ഞാൽ പക്ഷികളും മൃഗങ്ങളും മനുഷ്യരും എല്ലാം കൂടണയും, അവ വിശ്രമിക്കും, കിടന്നുറങ്ങും.
ആ നിലക്ക് സമാധാനത്തിന് വേണ്ടിയിട്ട്, വിശ്രമിക്കാൻ വേണ്ടിയിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല തിരഞ്ഞെടുത്തു കൊടുത്ത സമയമാണ് ലൈൽ, രാത്രി. അതിന് നേരെ എതിരാണ് വന്നഹാരി ഇദാ തജല്ലാ, പകലിനെ കൊണ്ട് സത്യം, അത് വെളിവായി വരുമ്പോൾ. രാത്രി ഇരുട്ട് മൂടിങ്ങനെ വരുന്ന സമയത്ത് അതിനനുസരിച്ച് വിശ്രമത്തിൻ്റെ ഗാഠനിദ്രയുടെ അതിലേക്കൊക്കെ പോകുന്നത് പോലെ തന്നെ അതിൻ്റെ നേരെ എതിരായിട്ട് പകൽ സമയം അത് വെളിവായി വരുമ്പോൾ മെല്ലെ മെല്ലെ ഭൂമിയിലെ സകല സകല ചരാചരങ്ങളും ഉണർന്നെണീറ്റ് അവ ഓരോ ജോലിയിൽ മെല്ലെ മെല്ലെ പോയി തുടങ്ങി ആ ജോലിയിൽ മുഴുകിക്കൊണ്ടിരിക്കുന്ന ആ സമയം. രണ്ടും വ്യത്യസ്ത രൂപത്തിലുള്ള സന്ദർഭങ്ങളാണ്. മറ്റൊരു വ്യത്യസ്തത ഉള്ള ഒരു കാര്യം പറയുന്നു, വമാ ഖലഖ ദക്കറ വൽ ഉൻസാ, ആണിനെയും പെണ്ണിനെയും സൃഷ്ടിച്ച ആ മഹൽ ശക്തി അവനെ കൊണ്ടും സത്യം. ആ മനുഷ്യൻ്റെ സൃഷ്ടിപ്പ് നമുക്കറിയാം, ബീജവും അണ്ഡവും തമ്മിൽ ചേർന്ന് കഴിഞ്ഞാൽ, സിക്താണ്ഡം രൂപപ്പെട്ടാൽ, ഭ്രൂണമായി കഴിഞ്ഞാൽ പിന്നീടത് വളർച്ച പ്രാപിച്ചു വരുമ്പോൾ ആണാണോ പെണ്ണാണോ വയറ്റിലുള്ളത് എന്ന് ഒരു ശക്തിക്കും കാണാൻ കഴിയില്ല. പിന്നീടത് രൂപ രൂപം ഭാവിച്ചതിന് ശേഷം പുറത്തു വരുന്നതിന് മുമ്പ് സ്കാൻ ചെയ്തൊക്കെ നോക്കിയാലേ എന്താണെന്നറിയുള്ളൂ. അപ്പോൾ ആണും പെണ്ണും ജനിക്കാൻ സാധ്യതയുള്ളത് ഒരേ രൂപത്തിലാണ്, അഥവാ ഒരേ സിക്താണ്ഡം, ഒരേ ഭ്രൂണം, അത് തന്നെ ക്രോമസോമുകളുടെ ഘടന അനുസരിച്ചുകൊണ്ട് അങ്ങോട്ടോ ഇങ്ങോട്ടോ ആണോ പെണ്ണോ ഒക്കെ ആയിത്തീരാൻ സാധ്യതയുണ്ട്, ഒന്നിലധികവും ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് രണ്ടും വ്യത്യസ്തങ്ങളാണ്, പക്ഷേ ഒക്കെ ഒരൊറ്റ രീതിയിലാണ്. ഒരൊറ്റ അണ്ഡം, ഒരേ ബീജം, അതിൽ നിന്ന് വരുന്നത് നേരെ വിപരീത ദിശയിൽ, ഒന്നാണ് ആണിൻ്റെ കോലത്തിൽ, ഒന്ന് പെണ്ണിൻ്റെ രൂപത്തിൽ. ആണിനെയും പെണ്ണിനെയും സൃഷ്ടിച്ച് ഇതും വ്യത്യസ്തമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സൃഷ്ടിപ്പിൻ്റെ വ്യത്യസ്തത തന്നെയാണ് ഇവിടെ കാണിക്കുന്നത്. എന്നിട്ട് അള്ളാഹു പറയുന്നത് ഇന്ന സഅയക്കും ലശത്താ, തീർച്ചയായും നിങ്ങളുടെ പ്രയത്നങ്ങളും പല വിധത്തിലാണ്, വ്യത്യസ്തങ്ങളാണ്. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെയും അബൂ സുഫിയാനെയും ഒക്കെ ചേർത്തുകൊണ്ടാണ് ഇത് പറഞ്ഞത്. അക്കാലത്ത് അബൂ സുഫിയാൻ ഇസ്ലാമിലേക്ക് വന്നിട്ടില്ല. അപ്പോൾ ഒരേ കുടുംബത്തിലും ബന്ധത്തിലുള്ള ആൾക്കാർ, നാട്ടിലറിയപ്പെടുന്ന വ്യക്തിത്വങ്ങൾ, പക്ഷെ അവരൊരാൾ സത്യദീൻ്റെ മാർഗത്തിലേക്ക് പോകുമ്പോൾ വേറൊരാൾ മറ്റൊരു മാർഗത്തിലേക്ക് പോകുന്നു.
അതുപോലെ തന്നെ ശത്രുക്കളായ അള്ളാഹുവിൻ്റെ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവാചകൻ്റെ ശത്രുക്കളെ വന്ന ആളുകൾ പലരും, അബൂജഹലും അബൂലഹബും ഒക്കെ തന്നെ പ്രവാചകൻ്റെ കുടുംബക്കാരാണ്, ബന്ധുക്കളാണ്. പക്ഷെ അവരൊക്കെ തന്നെയും അള്ളാഹുവിൻ്റെ ദീനിനെ ധിക്കരിച്ചുകൊണ്ട് പോകുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ ദീനിലേക്ക് പോകുന്നു. അങ്ങനെ ഓരോന്നും ചിലർ ദുർമാർഗം സ്വീകരിക്കുന്നു, ചിലർ നേർമാർഗം സ്വീകരിക്കുന്നു, ചിലർ നന്മ ചെയ്യുന്നു, ചിലർ തിന്മ ചെയ്യുന്നു, ചിലർ ജീവിക്കാൻ വേണ്ടിയിട്ട് നല്ല മാർഗങ്ങൾ സ്വീകരിക്കുന്നു, ചിലർ പെട്ടെന്ന് പണക്കാരാകുന്ന രൂപത്തിൽ പ്രവർത്തനം നടത്തുന്നു. അപ്പോൾ ഈ കിട്ടുന്ന ഈ എല്ലാവർക്കും ഒരുപോലെ നൽകിയിട്ടുള്ള ഈ സംവിധാനത്തിൽ നിന്ന് തന്നെ ദുഷ്ടരും സജ്ജനങ്ങളും പിറവിയെടുക്കുന്നു. സ്വർഗം കിട്ടുന്ന ആളുകളും നരകം കിട്ടുന്ന ആളുകളും ഇതേ സ്ഥലത്ത് നിന്ന് തന്നെ ഉണ്ടാകുന്നു. ഏതുപോലെ? രാത്രി ഇരുൾ മൂടുന്നത് പോലെ, പകൽ വെളിച്ചം വെച്ച് വരുന്നത് പോലെ. അതേപോലെ തന്നെ ആണ് ആണും പെണ്ണും ഒരേ ഗർഭപാത്രത്തിൽ നിന്ന് ഒരേ മാതാവിൻ്റെയും ഒരേ പിതാവിൻ്റെയും മക്കളായി ജനിക്കുമ്പോൾ ചിലർ ആണായി പോകുന്നു, ചിലർ പെണ്ണായി വരുന്നു. ഇതുപോലെ അപ്പോൾ മാർഗം അവനവന് തിരഞ്ഞെടുക്കാവുന്നതാണ്. ചിലത് ചിലത് അള്ളാഹു നേരിട്ട് തന്നതാണ്. ഇന്ന സഅയക്കും ലശത്ത, തീർച്ചയായും നിങ്ങളുടെ പ്രയത്നങ്ങൾ വ്യത്യസ്ത രൂപത്തിലാണ്. സത്യത്തിൻ്റെ മാർഗം തിരഞ്ഞെടുത്തുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ആഹ്വാനമാണ് ഇതിലൂടെ നൽകുന്നത്. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ സത്യം സത്യമാർഗം പുൽകുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. വാഹിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.